പശ്ചിമ ബംഗാളിലെ യുവ ഡോക്ടറുടെ കൊലപാതകം, രാജ്യവ്യാപക പ്രതിഷേധം. ഡോക്ടർമാരുടെ പണിമുടക്ക് പൂർണ്ണം. ശനിയാഴ്ച രാവിലെ 6 മുതൽ ഞായറാഴ്ച രാവിലെ 6 വരെ 24 മണിക്കൂറാണ് ഡോക്ടർമാർ സമരം പ്രഖ്യാപിച്ചത്. അത്യാഹിത വിഭാഗം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. പണിമുടക്കിയ ഡോക്ടർമാർ ആലപ്പുഴയിൽ റാലിയും സമ്മേളനവും നടത്തി. പശ്ചിമ ബംഗാളിൽ യുവ ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഡോക്ടർമാരുടെ രാജ്യവ്യാപക പ്രതിഷേധം. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് സമരം. ശനിയാഴ്ച രാവിലെ 6 മുതൽ ഞായറാഴ്ച രാവിലെ 6 വരെ 24 മണിക്കൂർ നേരമാണ് പണിമുടക്ക്. പണിമുടക്ക് രാജ്യത്ത് പൂർണ്ണമാണ്. ഒപി ബഹിഷ്കരിച്ചാണ് പണിമുടക്കിയത്. അത്യാഹിത വിഭാഗവും അടിയന്തര ശസ്ത്രക്രിയകളും ഉൾപ്പെടെയുള്ള സേവനങ്ങൾ സാധാരണ നിലയിൽ പ്രവർത്തിച്ചു. കൊൽക്കത്ത സംഭവത്തിലെ കുറ്റവാളികളെ ഉടൻ അറസ്റ്റ് ചെയ്യുക, ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. കേരളത്തിൽ കെജിഎംഒഎ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. Indian Dental Association, Resident Doctors Association, Federation of Resident Doctors Association ഉൾപ്പെടെ വിവിധ മെഡിക്കൽ സംഘടനകൾ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പണിമുടക്കിയ ഡോക്ടർമാർ ആലപ്പുഴയിൽ പ്രകടനവും സമ്മേളനവും നടത്തി. ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം കളക്ട്രേറ്റിന് മുന്നിൽ സമാപിച്ചു. ഐഎംഎ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർത്തല, ആലപ്പുഴ, ഹരിപ്പാട്, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ എന്നീ ബ്രാഞ്ചുകളിൽ നിന്നുള്ള ഡോക്ടർമാർ വായ മൂടി കെട്ടിയാണ് പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തത്. ഐഎംഎ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ ഉമ്മൻ വർഗീസ്, ജില്ലാ ചെയർമാൻ ഡോക്ടർ എ.പി. മുഹമ്മദ്, സീനിയർ നേതാക്കളായ doctor Madanamohanan Nair, doctor Sonia Suresh, doctor Susan, doctor Krishnakumar, Cherthala branch secretary doctor Arun G Nair, Alappuzha president doctor Manish Nair, secretary doctor N Arun, doctor T K. Sudeep, doctor Sangeetha Joseph തുടങ്ങിയവർ നേതൃത്വം നൽകി. വിൻമീഡിയ, ആലപ്പുഴ.